Welcome to Rhythm of Learning. PSC പരീക്ഷകൾക്ക് ഇപ്പോൾ കല, സാഹിത്യം, സംസ്കാരം എന്ന് പറഞ്ഞ ടോപ്പിക്കുകൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പ്രശസ്തരായിട്ടുള്ള ചില സാഹിത്യകാരന്മാരുടെയും എഴുത്തുകാരുടെയും ഒക്കെ വരികൾ നമ്മളോട് ചോദിക്കാറുണ്ട്. ഒരു വരി തന്നിട്ട് ആ വരി ആരുടെയാണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അത്തരം കുറച്ച് വരികളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് പറഞ്ഞത് ആരാണ്? ONV Kurup. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന പ്രശസ്തമായ വരികൾ എഴുതിയത് ONV കുറുപ്പാണ്. ചിതയിൽ നിന്ന് ഞാൻ ഉയിർത്തെഴുന്നേൽക്കും, ചിറകുകൾ പൂപോൽ വിടർത്തെഴുന്നേൽക്കും. എന്താണ്? ചിതയിൽ നിന്ന് ഞാൻ ഉയിർത്തെഴുന്നേൽക്കും, ചിറകുകൾ പൂപോൽ വിടർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ എന്ന പ്രശസ്തമായ വരി ആരുടെയാണ്? അതും ONV കുറുപ്പിന്റെ തന്നെയാണ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന പ്രശസ്തമായ വരികൾ രചിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. എന്താണ്? വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ. വന്ദിപ്പിൻ മാതാവിനെ. എന്താണ്? വന്ദിപ്പിൻ മാതാവിനെ എന്ന പ്രശസ്തമായ വരികൾ ആരുടെയാണ്? വള്ളത്തോളിന്റെയാണ്. വന്ദിപ്പിൻ മാതാവിനെ എന്ന് എഴുതിയത് വള്ളത്തോളാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മതൻ ഭാഷതാൻ ട്ടോ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷതാൻ എന്ന് പറഞ്ഞത് ആരാണ്? അത് പറഞ്ഞതും വള്ളത്തോൾ തന്നെയാണ്. ആരാണ്? വള്ളത്തോൾ നാരായണൻ. അടുത്ത നോക്കൂ, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന പ്രശസ്ത വരികൾ രചിച്ചതാരാണ്? വള്ളത്തോൾ തന്നെയാണ്. ഭാരതം എന്ന പേരു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ എന്ന് പറഞ്ഞതാരാണ്? വള്ളത്തോളാണ്. ഭാരതം എന്ന പേരു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ എന്ന് പറഞ്ഞതാരാണ്? വള്ളത്തോളാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം പറഞ്ഞതാരാ? ശ്രീനാരായണ ഗുരു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് പറഞ്ഞതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്.
കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ എന്ന് പറഞ്ഞ ആരാണ്? പൂന്താനം. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ പറഞ്ഞത് ആരാണ്? പൂന്താനാണ് കേട്ടോ. സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ എന്ന് പറഞ്ഞതും പൂന്താനം തന്നെയാണ്. അമ്പാടി തന്നിലൊരുണ്ണി ഉണ്ണിയുണ്ടിങ്ങനെ, കേട്ടിട്ടില്ലേ? അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടിങ്ങനെ അല്ലേ? അതാരുടെ വരികളാണ്? പൂന്താനത്തിന്റെ. അപ്പൊ കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ പൂന്താനം. സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ പൂന്താനം. അമ്പാടി തന്നിൽ ഒരുണ്ണിയുണ്ടിങ്ങനെ എന്നും പറഞ്ഞതും പൂന്താനം എന്ന വരികളും പൂന്താനത്തിന്റെ. നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം ആരുടെയാണ്? കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ വരികളാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം ആരുടെ വരി? കുറ്റിപ്പുറത്ത് കേശവൻ നായർ. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണൻ പരാജയം. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണൻ പരാജയം പറഞ്ഞത് ആരാണ്? ചങ്ങമ്പുഴ. അങ്കുശമില്ലാത്ത ചാബല്യമേ, അങ്കുശമില്ലാത്ത ചാബല്യമേ മണ്ണിൽ അങ്കനെ എന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ പറഞ്ഞത് ചങ്ങമ്പുഴ. അങ്കുശമില്ലാത്ത ചാബല്യമേ മണ്ണിൽ അങ്കനെയെന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ പറഞ്ഞത് ചങ്ങമ്പുഴ. കപട ലോകത്തിൽ എന്നുടെ കാപഢ്യം സകലരും കാണുന്നതാണൻ പരാജയം എന്ന് പറഞ്ഞത് ആരാണ്? കുഞ്ഞുണ്ണി മാഷാണ്. കപട ലോകത്തിൽ എന്നുടെ കാപഢ്യം സകലരും കാണുന്നതാണ് ആണൻ പരാജയം എന്ന് പറഞ്ഞത് കുഞ്ഞുണ്ണി മാഷാണ് കേട്ടോ. വരിക വരിക സഹചരേ സഹന സഹജ സമര സമയമായി എന്ന് പറഞ്ഞത് ആരാണ്? അംശി നാരായണ പിള്ള. വരിക വരിക സഹചരേ സഹന സമര സമയമായി അംശി നാരായണ പിള്ള. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ പറഞ്ഞത് ഇടശ്ശേരി.
അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാര്യൻ, ഇടശ്ശേരി. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാര്യൻ, ഇടശ്ശേരി. ഇഷ്ടം പറയുന്ന ബന്ധുക്കൾ ആരുമേ കഷ്ടകാലത്തിങ്കൽ ഇല്ലെന്നു നിർണയം. കണ്ടുവാ? ഇഷ്ടം പറയുന്ന ബന്ധുക്കൾ ആരുമേ കഷ്ടകാലത്തിങ്കൽ ഇല്ലെന്ന് നിർണയം. ആരാ പറഞ്ഞേ? എഴുത്തച്ഛനാ പറഞ്ഞേട്ടോ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാം ആയുസും ഓർക്ക നീ, എഴുത്തച്ഛൻ പറഞ്ഞത്. എഴുത്തച്ഛനാണെന്ന്. എന്ത് പറഞ്ഞത്? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാം ആയുസും ഓർക്ക നീ ട്ടോ. കാടേ ഗതി നമുക്ക് പറഞ്ഞത് കോട്ടയം തമ്പുരാൻ. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പന്തളം കേരളവർമ്മ. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന വരികൾ പന്തളം കേരളവർമ്മയുടെയാണ്. അടുത്ത വരികൾ വളരെ പ്രധാനം. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഇതൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്, വയലാറിന്റെ വരികളാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, വയലാർ. പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതെ ഇരുന്നെങ്കിൽ, വൈലോപ്പിള്ളി. പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതെ ഇരുന്നെങ്കിൽ, വൈലോപ്പിള്ളിയുടെയാണ് കേട്ടോ. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന, കടമ്മനിട്ടയുടെ വരികളാണ്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന, കടമ്മനിട്ട രാമകൃഷ്ണൻ. ഒരു വേള പഴക്കമേറിയാൽ ഇരുളും മെല്ലെ വെളിച്ചമായി വരും. ഒരു വേള പഴക്കമേറിയാൽ ഇരുളും മെല്ലെ വെളിച്ചമായി വരും എന്ന് പറഞ്ഞത് കുമാരനാശാൻ. അന്തമില്ലാതുള്ളൊരാഴത്തിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം പറഞ്ഞത് ആരാണ്? എല്ലാവർക്കും അറിയുന്നതാണ്, കുമാരനാശാൻ. നമ്മള് റെഡിമീർ ബോട്ടപകടമൊക്കെ ഓർക്കണതാണ് അല്ലെ? അപ്പൊ അന്തമില്ലാതുള്ളൊരാഴത്തിലേക്ക് ഇതാ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം, കുമാരനാശാൻ. ദുഃഖം കാണുന്നു സുഖകാലത്തും മർത്യൻ ദുഃഖം കാലത്തും സുഖം കാണുന്നു, കുമാരനാശാൻ. ദുഃഖം കാണുന്നു സുഖകാലത്തും മർത്യൻ ദുഃഖം കാലത്തും സുഖം കാണുന്നു, കുമാരനാശാൻ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ എന്ന് പറഞ്ഞതും കുമാരനാശാൻ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ എന്ന് പറഞ്ഞത് കുമാരനാശാൻ. കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, ആരാ പറഞ്ഞേ? ഉള്ളൂരാണ് അല്ലെ?
അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള അടുത്തൊരു വരിയാണ് നമിക്കിൽ ഉയരാം നടുകിൽ തിന്നാം നൽകുകിൽ നേടിയിടാം നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമിക്കിൽ ഉയരാം നടുകിൽ തിന്നാം നൽകുകിൽ നേടിയിടാം നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. ഇതും പറഞ്ഞത് ആര് തന്നെയാണ്? ഉള്ളൂർ തന്നെയാണ്. അപ്പൊ വളരെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് മറന്നുകൂടാത്ത വരികളാണ് നമ്മൾ പറഞ്ഞത്. വളരെ ഭംഗിയായിട്ട് നിങ്ങൾ കേട്ട് പഠിച്ചു വയ്ക്കുക. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, പക്ഷെ എപ്പോഴും പരീക്ഷയ്ക്ക് വരുന്നതാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ ഇങ്ങനെ ഒരു വരി തന്നിട്ട് മലയാളം ഭാഗത്ത് LDC, secretariat അങ്ങനെ മലയാളം ഭാഗങ്ങളുള്ളത്, അല്ലെങ്കിൽ ഇപ്പൊ സാഹിത്യത്തിനും കലയ്ക്കൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള ഈ കാലത്ത് ഇത് ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.